കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് സീറ്റ് ധാരണയായി. ആകെയുള്ള 19 വാർഡുകളിൽ 10 സീറ്റുകളിൽ മുസ്ലിം ലീഗും 7 സീറ്റിൽ കോൺഗ്രസും 2 സീറ്റിൽ സ്വതന്ത്രരും മത്സരിക്കും. 19 വാർഡുകളിലേക്കും 2 ബ്ലോക്ക് ഡിവിഷനുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ചൊവ്വാഴ്ച ചേർന്ന യുഡിഎഫ് യോഗത്തിലാണ് പ്രഖ്യാപനം നടന്നത്.
2020-ലെ തിരഞ്ഞെടുപ്പിൽ 17-ൽ 17 സീറ്റുകളും നേടിയ യുഡിഎഫ് ഇത്തവണയും ജനകീയരെ സ്ഥാനാർത്ഥികളാക്കി കളം പിടിക്കാനുള്ള ശ്രമത്തിലാണ്. നിലവിലെ 19 വാർഡുകളിൽ 10 സീറ്റിൽ മുസ്ലിം ലീഗും 7 സീറ്റിൽ കോൺഗ്രസും 2 സീറ്റിൽ സ്വതന്ത്രരും മത്സരിക്കും. തുവ്വൂർ പഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെടുന്ന കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് നീലാഞ്ചേരി ഡിവിഷനിൽ കോൺഗ്രസും തുവ്വൂർ ഡിവിഷനിൽ ലീഗും മത്സരിക്കും. എടപ്പറ്റ ഡിവിഷനിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ ഉണ്ടാകും. ജില്ലാ പഞ്ചായത്ത് കരുവാരക്കുണ്ട് ഡിവിഷനിൽ ലീഗ് പ്രതിനിധി മുസ്തഫ അബ്ദുൽ ലത്തീഫും മത്സരിക്കും. ലീഗ് കോൺഗ്രസ് വ്യത്യാസമില്ലാതെയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുകയെന്നും മികച്ച വിജയം നേടാൻ കഴിയുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഇവിടെ പറഞ്ഞതുപോലെ തുവ്വൂർ പഞ്ചായത്ത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിലേക്ക് പഞ്ചായത്ത് യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. ഒന്നാം വാർഡ് പള്ളിപ്പറമ്പ് കെ കെ സുരേന്ദ്രൻ, രണ്ടാം വാർഡ് അരിക്കുഴി പ്രീത ശിവദാസൻ, മൂന്നാം വാർഡ് പാലക്കൽവട്ട ജസീന അക്രമൽ, നാലാം വാർഡ് ആമപ്പൊയിൽ സി കെ നാസർ, അഞ്ചാം വാർഡ് നരിയക്കമ്പോയിൽ കെ പി ഗിരീഷ്, ആറാം വാർഡ് നീലാഞ്ചേരി ഫെബിന മോൾ, 7 ഊത്താലക്കുന്ന് സുജാത ചന്ദ്രൻ, 8 കിളിക്കുന്ന് ഉമ്മുസൽമ തെച്ചിയോടൻ, 9 തരിപ്രമുണ്ട പി കെ റൈനു സ്വതന്ത്ര, 10 കക്കറ മുഹമ്മദ് ആഷിഖ്, 11 മാമ്പുഴ ആരിസ് കുന്നത്ത്, 12 പടുമുണ്ട സി ടി ജസീന, 13 അക്കരപ്പുറം മുജീബ് റഹ്മാൻ പട്ടണത്ത്, 14 മാതോത്ത് മുഹമ്മദ് അലി എന്ന മാനു, 15 തെക്കുംപുറം സുബൈർ ഇല്ലിക്കൽ, 16 മരുതത്ത് ആലിയ പറമ്പിൽ, 17 തുവ്വൂർ കെ വി സുരേഷ് ബാബു, 18 പായ്പുല്ല് ശാരദ പടുമുണ്ട, 19 അക്കരക്കുളം എൻസിപി നിർമ്മല.
കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, K K Surendran, P M Majeed, Mustafa Abdul Latheef, Rasheed Pattiyil, P Kunheethu, M Latheef, Nishad Koyissery, K T Abdurazak എന്നിവർ പങ്കെടുത്തു. News bureau, Thuvvur.